ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് നമ്മൾ പാർക്കിൽ പോയ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനും എൻ്റെ ബേബിയും എൻ്റെ അപ്പച്ചിയും ഉമ്മച്ചിയും ആണ്. ഇപ്പച്ചിയും ഉമ്മച്ചിനും കൂട്ടിയിട്ട് ആ പാർക്കിൽ പോയിക്കണ്. അടിപൊളി പാർക്കാണ്. Kodukuthimala-ന്റെ സ്ഥലത്തേക്കാണ് നമ്മൾ വന്നിക്കണത്. കുട്ടികൾക്ക് കുറേ കളിക്കാനും കുറേ പാർക്കുകളുണ്ട്, പാട്ടുകളും പിന്നെ അവിടെ ഒരു കുഞ്ഞ സ്റ്റേജുണ്ട്. അതുമ്മേ ഞങ്ങൾ കളിക്കാനും കൂടി പറ്റും നമുക്ക്. ഗൈസ്, നിങ്ങൾ നിങ്ങളെ ഇപ്പച്ചിനോടും കൊണ്ടുപോകാൻ പറയണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. രായ അവിടെ നിന്നിട്ട് എല്ലായിടത്തും കൂടി ഓടിക്കളിച്ചായിരുന്നു. എന്നിട്ടില്ലേ ഓനിൻ്റെ ബേബിയാണ്. ഓനില്ലേ ഡാൻസ് കളിച്ചുമ്പോഴൊക്കെ ഈ സ്പീഡിലൊക്കെ കളിച്ചത്. ഗൈസ്, നിങ്ങൾക്ക് എല്ലാവരും ഇത് നോക്കിക്കോ. ഞങ്ങൾ പാർക്കുമൊക്കെ കയറണത്. താഴത്തും കുറേ പാർക്കുകളുണ്ട്, പിന്നെ അതിൻ്റെ താഴത്തും ഉണ്ട്. പിന്നെ ഗൈസ്, Kodukuthimala-യിൽ ഗ്ലാസിൻ്റെ ഇങ്ങനെ നടക്കുന്ന ഒരു സാധനല്ലേ, അത് വരുന്നുണ്ട്. അത് നേരാക്കണ്ട ആ പണിക്കാര്. ഓലിപ്പം നേരാക്കി കഴിയും. നമുക്കത് അത് പണ്ട് പോയി നോക്കാം. ഇത് ഇപ്പം നിങ്ങൾ നോക്കിക്കോ ഗൈസ്. സായി ഞാനും പാർക്കിൽ ഉദ്ദേശിച്ചിട്ട് നോക്കിക്കോ. ഞങ്ങള് എന്താ പറയാ, വൈകുന്നേരത്താ പോയിരുന്നത്. പിന്നെ അടിപൊളി. പിന്നെ നമ്മൾ എൻ്റെ അപ്പച്ചിയും അവിടുന്ന് ഐസ്ക്രീമും ഇതൊക്കെ ഉണ്ട്. അവിടെ നമ്മളെ കുഞ്ഞു കുതിരകളുണ്ടാവൂലേ, അതുകളൊക്കെ ഉണ്ട് ഗൈസ്. അതുമ്മ ഞങ്ങളെ എല്ലാവരും കളിച്ചു. പിന്നെ ഞങ്ങളെ ഇവിടെ ഒരു സ്റ്റേജില്ലേ, അതല്ലേ, അതിൽ കളിച്ചു. പാട്ടങ്ങനെ കേൾക്കുന്നുണ്ട്, നല്ല പാട്ടാ. അതിൽ കുറേ നാടിൻ്റെ മകനെ ഒക്കെ ഉണ്ട്. എന്നിട്ട് ഞങ്ങളത് കളിച്ചിട്ട് ആ താഴത്തേക്ക് പോയി നിൽക്കണ്. എന്നിട്ട് അവിടെ നമുക്ക് നോക്കുകയാ കുറേ ഗോ നോക്കിക്കോ ഗൈസ്. നോക്കിയാ കുറേ വർക്കുകളുണ്ട്. വൈകുന്നേരത്ത് വരുന്ന നല്ല വ്യൂ ആണ്. നമ്മൾ ഞങ്ങൾ നല്ല എൻജോയ്മെൻറ്റ് ചെയ്തു. വൈകുന്നേരത്ത് വരണേ, വൈകുന്നേരത്ത് വരുമ്പോൾ നല്ല തണലാണ്. ആ വെയിലായാൽ നമ്മൾ പെട്ടെന്ന് പോകേണ്ടി വരും. വൈകുന്നേരത്ത് പെട്ടെന്ന്.
ഒരു പാമ്പിനൊക്കെ ഉണ്ടാക്കിക്കണു പാർക്കില്. അതില്ലേ നമ്മൾ പിന്നെ വേറെ ഞാനൊക്കെ കയറി അതിൻ്റെ തല പൊന്തി ഏ തൊള്ള പൊന്തിച്ചിക്കണു. അതിക്ക് നമുക്ക് തല ഇടാനൊക്കെ വീഡിയോ ആയിട്ട് വരാം.
ഒക്കെ പറ്റും.
Bye bye. Like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ.